ഇതാണ് എന്റെ മോൻ ബിബി മോൻ.
aavesham വളരെ ആവേശമായി തിയേറ്ററിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ആവേശത്തോടെ ഇറങ്ങുന്നത്. എന്താ ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ?
എനിക്ക് ആവേശമാണ്.
അതന്നെ എല്ലാരും ആവശ്യം.
ശരിക്കും ഇത്ര എക്സ്പെക്ട് ചെയ്തിരുന്നോ?
എക്സ്പെക്ട് ചെയ്തെന്നു വെച്ചാൽ ഇത്ര എക്സ്പെക്ട് ചെയ്തില്ല. രണ്ടുപേരും കൂടെ വിളിക്കാം.
ഒറ്റക്കാക്കി പോയത്. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു ആളുകളുടെ ആവേശം കാണുമ്പോ?
സന്തോഷം, എക്സൈറ്റ്മെന്റ് ഭയങ്കരം. അതേ ആവേശത്തിൽ തന്നെ ഇപ്പോഴും. ഇത്രയും ദിവസം ആയിച്ചാലും അതേ ആവേശത്തിൽ തന്നെ.
എങ്ങനെ ഒരു 100 കോടി കയറും?
പിന്നെന്താ, എല്ലാരും കാണട്ടെ, എല്ലാരും ഹാപ്പി ആവട്ടെ.
അമ്മ ഹാപ്പിയല്ലേ?
ഞാൻ ഭയങ്കര ഹാപ്പിയാ. ബിബി മോനും ഹാപ്പിയാ, രംഗമോനും ഹാപ്പിയാ, പിന്നെ കാണുന്നവരും ഹാപ്പി ആവും.
സന്തോഷം
ഹാപ്പിയാണ്.
ആണ്.
സന്തോഷം കൊണ്ട് ഇരിക്കാനും നിൽക്കാനും പറ്റുന്നില്ല അല്ലേ?
അതെ അതെ. ഹാപ്പിയാണ്. ആദ്യമേ ചോദിച്ചു എന്നോട്, ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പി.
ആ അതെ, തുട്ടി ഹാപ്പിയാ.